പയ്യന്നുർ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. കൈരളി T V news editor P V Kuttan പരിപാടി ഉദ്ഘാടനം ചെയ്തു. കമ്പ്യൂട്ടർ പരിശീലന രംഗത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കുന്ന ശ്രീശങ്കരാചാര്യ പയ്യന്നൂർ സെന്ററിന്റെ പുതുവത്സരാഘോഷം ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്നു. കൈരളി T V news editor P V Kuttan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ രണ്ട് തവണ ഗസ്റ്റ് വൈകിയതിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഒരിക്കൽ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു, പിന്നെ മിസ്സും പറഞ്ഞു. പക്ഷെ ഇന്ന് നമുക്കറിയാം, ന്യൂ ഇയറിന്റെ ആഘോഷങ്ങൾ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾക്കൊന്നും അങ്ങനെ ഓടി വരാൻ പറ്റുന്നൊരു ജോലിയല്ല. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തനം എന്നൊക്കെ പറയുന്നത് ഒരുപാട് തിരക്കുകൾക്കിടയിലുള്ള ഒരു ആ, ജോലിയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പയ്യന്നൂരിൽ ഈ ജനുവരി പത്തൊൻപതാം തീയതി കൈരളിയുടെ കൈരളി ടി വിയും പയ്യന്നൂരിലെ ദൃശ്യയും ചേർന്ന് ഒരുക്കുന്ന ഒരു മെഗാ ഇവന്റ് ഇവിടെ വരുന്നുണ്ട്. എം ജി ശ്രീകുമാറിന്റെ ഗാനമേളയുണ്ട്, പുതിയൊരു ടീമിന്റെ ബാൻഡ്. അങ്ങനെ ഒരു നാല് മണിക്കൂർ നേരം ഒരു അടിച്ചുപൊളി പരിപാടി പയ്യന്നൂർ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതിന് ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അതിന്റെ പാസ്സൊക്കെ ഇവിടെ കിട്ടും. എല്ലാവരും പരിപാടിയിൽ പങ്കെടുക്കണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ എത്താൻ വൈകിയത്. പക്ഷെ ഏതായാലും എത്തിയപ്പോൾ ഭയങ്കര കളർ കളർഫുൾ ആയി. പക്ഷെ ജോയി വിളിച്ചാൽ എന്തായാലും വരാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല, അതാണ് ഞാൻ ഓടി വന്നത്.
വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ സംഘടിപ്പിച്ചു. ചടങ്ങിൽ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണം സെന്റർ ഡയറക്ടർ ഷിജോയ് മാണിയാട്ട് നിർവഹിച്ചു. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് രമ്യ സ്വാഗതം പറഞ്ഞു. ഇർഷാദ് അധ്യക്ഷത വഹിച്ചു. ലജിത്, നിജിൽ, രജിത രാഘവൻ, അനുപ്രിയ, ഷീബ ഈച്ചാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.